ഇപ്പോൾ ഭീഷ്മരുടെ കഥാപാത്രമെന്ന നിലയിൽ ഭീഷ്മരുടെ പാത്രരചനയ്ക്ക് ഇതിഹാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാജ്യചരിത്രവും കൂടി വർത്തിക്കുന്നതുകൊണ്ട് ഭീഷ്മർ ചരിത്രത്തിലെ ഏതെങ്കിലും ഒരു മാതൃകയെ കഥയും കൂടി കൂട്ടിച്ചേർത്ത് ജനങ്ങൾക്ക് അത്തരം വ്യക്തിത്വത്തിൻ്റെ പരിചയത്തിന് പാകപ്പെടട്ടെ എന്ന ഒരു വിചാരം വ്യാസനുണ്ടായിരുന്നിരിക്കാൻ ന്യായമുണ്ട്. ഇപ്പോൾ ധർമ്മിഷ്ഠനെന്ന് പൊതുവേ പറയപ്പെടുന്ന, പൊതുവെ ജനങ്ങൾ കരുതുന്ന ആളുകളുണ്ട്. ജനങ്ങളങ്ങനെ കരുതുന്നുവെങ്കിലും അവർ യഥാർത്ഥമായി ധർമ്മം അനുഷ്ഠിക്കാൻ സഹജമായ താല്പര്യമുള്ളവരായിരിക്കണമെന്നില്ല. അപ്പം അത്തരം ആളുകളെ ഉദാഹരിക്കാൻ ഭീഷ്മർ ഒരു മാതൃകയായിരിക്കട്ടെ എന്ന് വ്യാസൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നതിന് അനേകം തെളിവുകൾ വിവിധ സന്ദർഭങ്ങളുടെ നാടകീയമായ നിഗൂഢതകളെ തുറന്ന് അതിൻ്റെ താക്കോല് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നാടകീയമായ നിഗൂഢതകളുടെ ഗ്രന്ഥികൾ തുറന്ന് നമുക്ക് ആ ആശയം രചനാ ലക്ഷ്യം പിടിച്ചെടുക്കാവുന്നതാണ്. അതിനുള്ള കരുക്കൾ അല്ലെങ്കിൽ അത്തരം ആശയങ്ങൾ അദ്ദേഹം പല നാടകീയ സന്ദർഭങ്ങളിലും കുഴിച്ചിട്ടിട്ടുണ്ട്. കുഴിമാന്തി നാം എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനമായ ജീവിതത്തിൻ്റെ ലക്ഷ്യം തന്നെ യശസ്സാണ്.
യശഃകാമം,
ആ യശക്കാമമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഈ യശക്കാമം മറ്റു കാമങ്ങളുടേതിനെ അപേക്ഷിച്ച് താരതമ്യേന നിപ നിരുപദ്രവകരമാണെങ്കിലും പക്ഷെ അത് സ്വഭാവത്തിൻ്റെ ഒരു വൈകല്യമായത് മാറാം. ഇപ്പോൾ കൈകാലുകൾ, മുഖം, വീടിൻ്റെ പരിസരം ഇതൊക്കെ വൃത്തിയാക്കി വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ ചില അമ്മുമ്മമാർക്ക് അതങ്ങോട്ട് കലശലായി, അത് ഒരു ആ ഒബ്സഷനായിട്ടൊരു ബാധയായിട്ട് വരും.
ഒബ്സഷൻ.
എപ്പോഴും ചൂലുമായിട്ട് നടന്ന് ഇത് അടിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും കഴുകിയ പാത്രം തന്നെ വീ വൃത്തിയായില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും കഴുകുക. ഇതുപോലെ ഈ യശക്കാമന ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ അദ്ദേഹം അറിയാതെ തന്നെ പ്രതികൂലമായി ബാധിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഈ ഇരുപത്തി മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഭീഷ്മർ ഈ രണ്ട് മഹാത്യാഗങ്ങൾ ചെയ്യുന്നത്. ദേവകൾ പോലും അഷ്ടദിക്പാലന്മാർ പോലും ഭയപ്പെട്ടു പോയതാണ് ഈ അദ്ദേഹത്തിൻ്റെ ഈ ശപഥം കേട്ടിട്ട്. അതുകൊണ്ടാണ് ഭീഷ്മമായ ശപഥം എന്ന അർത്ഥത്തിലാണല്ലോ അദ്ദേഹത്തിന് ഭീഷ്മൻ എന്നുള്ള പേര് വരികയും ആ പേരിൽ തന്നെ ഉറയ്ക്കുകയും ചെയ്തു. സത്യ ദേവവ്രതൻ എന്ന് പറഞ്ഞാൽ ആർക്കും അറിഞ്ഞുകൂടാ ഇതാരാണെന്ന്.
ഗാംഗേയൻ എന്ന് പറഞ്ഞാൽ അറിയുന്നവർ എന്ന് തന്നെ അഭ്യസ്തവിദ്യരായ ആളുകളെ അറിയുള്ളൂ. ഭീഷ്മർ എന്ന് പറഞ്ഞാലല്ലാതെ അദ്ദേഹത്തെ അറിയുന്നേയില്ല. അപ്പോൾ ഭീഷ്മർ എന്നുള്ള പ്രസിദ്ധി അദ്ദേഹത്തിനുണ്ടായത് ഈ ത്യാഗത്തിൻ്റെ ഗാംഭീര്യം കൊണ്ടാണ്, ത്യാഗത്തിൻ്റെ അനന്യ ദുഷ്കരത്വം കൊണ്ടാണ്. മറ്റുള്ളവർക്കാർക്കും ചെയ്യാൻ സാധിക്കാത്തതാണ്. ഒരു ത്യാഗം ചെയ്യാൻ പോയ ആൾ രണ്ട് ത്യാഗം ചെയ്തിട്ടാണ് വന്നത്. അതിൽ രണ്ടാമത്തേതാണ് ഏറ്റവും ഭീകരമായ ദുഷ്കരമായ ത്യാഗം. സ്വന്തം ജീവിതത്തെ ത്യജിക്കുകയാണ് ഒരർത്ഥത്തിൽ. അങ്ങനെ സ്വന്തം ജീവിതത്തെ ത്യജിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം സഫലമാകണമെങ്കിൽ ഭൗതിക ജീവിതത്തെ പരിപൂർണമായി ത്യജിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം സഫലമാകണമെങ്കിൽ ഭാരതീയ തത്വചിന്താ സംഹിത അനുസരിച്ച് അയാൾ സന്യസിച്ചിരിക്കണം. അയാൾ പിന്നെ കൊട്ടാരത്തിൽ താമസിക്കാൻ പാടില്ല. അപ്പം രണ്ട് ദോഷങ്ങളുണ്ട്. ഒന്ന്, താൻ ചെയ്യുന്ന ത്യാഗത്തിൻ്റെ അർത്ഥം അറിയാത്ത ത്യാഗം ചെയ്യുക. ഈ എന്തെങ്കിലും ത്യജിക്കുന്നതിനെ വലിയ കർമ്മമായിട്ട്, മഹാകർമ്മമായിട്ട് നമ്മുടെ ഭാരതത്തിലെ ഋഷിമാർ കാണുന്നില്ല. വസ്തുക്കളോടുള്ള പ്രാപഞ്ചിക വസ്തുക്കളോട് അനാസക്തി ഇല്ലാതിരിക്കുന്നതാണ്, അതുകൊണ്ട് ത്യജിക്കുന്നതല്ല. ത്യജിക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ത്യജിക്കാൻ. അല്ലെങ്കിൽ ആ ത്യാഗം ഒന്നുകിൽ ആസുരമായ അല്ലെങ്കിൽ താമസമായ ത്യാഗമായി പോകും, അല്ലെങ്കിൽ രാജസമായ ത്യാഗമായി പോകും. സാത്വികമായ ത്യാഗമാവണമെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യുന്ന ത്യാഗമായിരിക്കണം. ഭീഷ്മർ ഈ ത്യാഗം ശ്രദ്ധിച്ച് ചെയ്തതല്ല. കാരണം അച്ഛൻ്റെ താൽക്കാലികമായ വ്യാകുലത എന്താണെന്ന് അന്വേഷിക്കുകയും ആ വ്യാകുലതയുടെ കാരണം പറഞ്ഞു കൊടുത്തതൊരു നുണയായിരുന്നു. അദ്ദേഹത്തിനങ്ങനെ ഈ ഭീഷ്മർ മരിച്ചുപോയെന്നാൽ പിന്നീട് രാജ്യം ഭരിക്കാൻ ആളില്ലല്ലോ എന്നൊരു വ്യാകുലതയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നതെന്നാണ് മന്ത്രി പറഞ്ഞു കൊടുത്തത്. അങ്ങനെ ഒരു വ്യാകുലതയല്ലോ ഉണ്ടായത്. അസാധാരണയായ ഒരു സ്ത്രീയെ അസാധാരണമായ ഒരു ക്രോശം ദൂരത്തിലാണ് സത്യവതിയുടെ ശരീരത്തിൽ നിന്ന് സുഗന്ധം വ്യാപിച്ചിരുന്നത്. ഈ സുഗന്ധത്തെ അനുമാനം ചെയ്ത് സുഗന്ധാനുമേയമായി ഇദ്ദേഹം എത്തിച്ചേർന്നതാണ് സത്യവതി എന്ന് പറയുന്ന അനുമതിയുടെ അടുത്ത്. അങ്ങനെ എത്തിച്ചേർന്നപ്പോൾ അവരെ വിവാഹം കഴിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കാമത്തിൻ്റെ ഉപദേശമാണത്, ദാമ്പത്യ ജീവിതം നയിക്കാനുള്ള ധർമ്മോപദേശമല്ലത്. ദാമ്പത്യ ജീവിതമൊക്കെ ഇദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു, എട്ട് മക്കളും അദ്ദേഹത്തിന് ജനിച്ചിരിക്കുന്നു. ആ ശാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ഏഴ് മക്കളെയും അഷ്ടവസുക്കളാണല്ലോ, സപ്ത വസുക്കളെ കൊണ്ടുപോയി ഗംഗാദേവി മുക്കി കൊന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് മോചനം കൊടുത്ത് അവർ സ്വർഗത്തിലേക്ക് പോയി. ഇദ്ദേഹമാണ് കൂടുതൽ പാപം ചെയ്തയാൾ. ആ ഒരു വശം നമുക്ക് കാണണം. ഈ അഷ്ടവസുക്കളിൽ കൂടുതൽ പാപം ചെയ്തയാൾ, അതായത് വസിഷ്ഠൻ്റെ പശുവിനെ ഭാര്യയുടെ വാക്ക് കേട്ട് അപഹരിച്ചുകൊണ്ട് പോകുന്ന ആളാണ്.
അതാണ് പ്രശ്നം. അപ്പോൾ വസിഷ്ഠൻ്റെ കാമധേനുവിനെ ഭാര്യ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അപഹരിച്ചുകൊണ്ട് പോരാൻ പാടുണ്ടോ? പാടില്ല. അതിൻ്റെ പേരിലാണ് ശാപം കിട്ടിയത്. ആ അപ്പോൾ ആ ഒരു പാരമ്പര്യം ഇദ്ദേഹത്തിനുണ്ട്. ആ ഒരു ജന്മപരമായ ദൂഷ്യം, ഒരു അദ്ദേഹത്തിൻ്റെ ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ ആ അതിൽ അതിലിത് ഇത് ഇത് കാണാം.
അല്ല, ഈ അക്കില്ലസ് ഹീലെന്ന് പറയുന്ന പോലെയുള്ള ജന്മനാ ഉള്ള ദൗർ.
ആ ഒരു ആ ഒരു ഒരു ദൗർബല്യം അവിടെ കിടപ്പുണ്ട്. അപ്പം ഈ ത്യാഗത്തിൽ, ഈ മുപ്പത്തിരണ്ടാം വയസ്സിൽ നടത്തുന്ന ഈ ത്യാഗം, ആ ത്യാഗത്തിൽ ആലോചിച്ചു കൊണ്ടുള്ള ത്യാഗമല്ല, സർവകർമ്മഫലത്യാഗം. ഇതിനാണ് ത്യാഗം എന്ന് എന്ന് പ്രകീർത്തിക്കുന്നത്. കർമ്മഫലത്തെ ത്യജിക്കുന്നതാണ് ത്യാഗം. ധനം ത്യജിക്കുന്നത് വളരെ ഭൗതികമായ ഒരു ത്യാഗം മാത്രമേ ആകുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ സ്വന്തം വസ്തുക്കളെ, നമ്മുടെ ഉപഭോഗപരമായ വസ്തുക്കളെ ത്യജിക്കുന്നത് ത്യാഗം തന്നെയാണെങ്കിലും അത് ത്യാഗത്തിൻ്റെ പരമകാഷ്ഠമായി പരമകാഷ്ഠയായിട്ടോ ഉദാത്തമായ ത്യാഗമായിട്ടോ ധാർമ്മികമായ ത്യാഗമായിട്ടോ ഭാരതം കരുതുന്നുണ്ടോ എന്ന് പറയാൻ നിവൃത്തിയില്ല. സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാഹ. വിചക്ഷണന്മാർ, ത്യാഗവിചക്ഷണന്മാർ, നീതി വിചക്ഷണന്മാർ യഥാർത്ഥമായ ത്യാഗമെന്ന് പറയുന്നത് കർമ്മഫലത്യാഗത്തെയാണ്. ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം ഞാനല്ലാത്തവർക്കെല്ലാം ലഭിച്ചോട്ടെ എന്ന ഉദാര ചിന്തയാണ് ത്യാഗത്തിൻ്റെ ഉത്തമമായ മാതൃകയായിട്ട് ഭാരതം എടുത്തു പറയുന്നത്.